ആക്ച്വലി ലൈഫ് ലൈഫിൽ വൺ ടൈമെങ്കിലും ഈ വാൽപ്പാറ മലക്കപ്പാറ ആ ഒരു റൂട്ട് വന്നം അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഒരു മഴയൊക്കെയുള്ള ടൈമിൽ. നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് പോകാൻ പോണ്. Welcome to Tamil Nadu. ഇപ്പോൾ സമയം പത്ത് അമ്പത്തി മൂന്ന്. നമ്മൾ വെളുപ്പിന് നാലര കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പത്ത് അമ്പത്തി മൂന്നായിട്ടുണ്ട്. ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കും. എന്താ സമയം റേഞ്ച് കിട്ടണില്ലേ?
അതെ, ഫൈവ് ജി ആയിരുന്നു ഇവിടെ കിട്ടണത്.
അതെ അതെ, മര്യാദക്ക് വി ഐ കണക്ഷൻ ഉണ്ടായിരുന്ന ആള് റേഞ്ച് ഫൈവ് ജി കിട്ടാൻ വേണ്ടിയിട്ട് എയർടെൽ എടുത്തതാണേ. ഇപ്പൊ അതെ അതെ.
ஆசை புன்னகை.
നിനക്ക് എന്ത് എന്ത് കണക്ഷനാടാ? V I. നിനക്കെന്താ? ജിയോ. ആ, ജിയോയും എയർടെലും വി ഐ. എനിക്കും വി ഐ, അവനും വി ഐ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും റേഞ്ച് ഉണ്ട്. എവിടെ ഡാം? എവിടെ? ആ, ഞാൻ അപ്പുറത്തുനിന്ന് കണ്ടായിരുന്നു. എവിടെ ഡാം? എവിടെടാ? എവിടെ ഡാമുണ്ട്? ആ, ഡാമുണ്ട് ഡാമുണ്ട് ഡാമുണ്ട്. അതൊരു ഡാമാണ്. ഏത് ഡാമാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് മലക്കപ്പാറ കഴിഞ്ഞു. ഇനി നമ്മൾ വാൽപ്പാറക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. വാൽപ്പാറ എന്നാണ് ആക്ച്വലി കഴിഞ്ഞ രണ്ടു ദിവസം
വാൽപ്പാറ അല്ല, മലക്കപ്പാറ എന്നാ.
അല്ല, വാൽപ്പാറയിൽ ഒരു വീടിന്റെ ഫ്രണ്ടിൽ കളിച്ചോണ്ടിരുന്ന കൊച്ചിനെയാണ് പുലി പിടിച്ചോണ്ടും പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുലിയും ആനയും എല്ലാം ഉള്ള കാടാണ്. സേഫായിട്ട് പോയിട്ട് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വണ്ടികൾ പോകണുണ്ട്. അപ്പൊ ഈ തിരക്കുള്ളത് കൊണ്ടിട്ട് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത്. തമിഴ്നാട്ടിലെത്തി ഗൈസ്.
ഞാൻ തമിഴ്നാട് ഫോറസ്റ്റ് കേട്ടോ നമ്മൾ കിടക്കാൻ പോണത്.
യെസ്, ഇനിയാണ് നമ്മൾ തമിഴ്നാട് ഫോറസ്റ്റിലോട്ട് പോണത്.
ഇവിടെ വണ്ടി നിർത്തി എവിടെയെങ്കിലും ഫോട്ടോ എടുക്കാൻ നിന്നാൽ അവർ നല്ല പച്ചത്തെറി പറയും ഫോറസ്റ്റിന്റെ ഗാർഡുമാർ.
അതെ, ഈ കാട് ഫുള്ള് ഫോറസ്റ്റ് ആണ്.
അതെ അതെ, ഈ ഫോറസ്റ്റ് ഫുള്ള് കാടാ.
അങ്ങനെയാണല്ലേ. നമ്മളിവിടെ ചായ കുടിക്കാൻ, പക്ഷെ കുഴപ്പമില്ല, നല്ല മധുരമില്ലാത്ത ചായ. ഇവിടെ കണ്ടത് ഷോലയാർ ഡാം ആയിരുന്നു. ഷോലയാർ ഡാം, ഷോലയാർ ഡാമിന്റെ ഇവിടെ നിന്നൊരു ഹെയർ പിൻ. ഈശ്വര, വണ്ടിയൊന്നും വരല്ലേ. വാൽപ്പാറ റൂട്ട് കയറിയപ്പോ തുടങ്ങി നല്ല കോടാണ്, നല്ല തണുപ്പും. ആ മലയുടെ മേളിലൊക്കെ നല്ല കോട്. ആ, നമ്മളിപ്പോ ഡാമിന്റെ മേളിലെത്തി.
നല്ല തണുത്തുള്ള അട്ട ഉണ്ടാവും, അട്ട അട്ട. സവിൻ ഇങ്ങനെ എടുക്കേ. കൊറേ വീടുകളൊക്കെ പല കളറ്.
പൊള്ളാച്ചി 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 കോയമ്പത്തൂര്
നമ്മളെവിടെ എത്തി? പൊള്ളാച്ചി.
പൊള്ളാച്ചി
നമ്മളിപ്പ വാൽപ്പാറ ടൗണിലെത്തി. ഇനി നമുക്ക് എന്ത് ചെയ്യണം?
ബിരിയാണി ബിരിയാണി
ഫുഡ് കഴിക്കണം. ബിരിയാണി ബിരിയാണി ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഹോട്ടൽ തപ്പിയാ പോണത്, ഹോട്ടൽ ആരാധ്യ. നല്ല തിരക്കുണ്ടല്ലോ.
ടൗണാണ്
ഇതാണ് നമ്മൾ തപ്പി നടന്ന ഹോട്ടൽ ആരാധ്യ.
ആരാധ്യ ബിരിയാണി.
ചെറിയൊരു സെറ്റപ്പാണ്. നമ്മളിപ്പോ തൽക്കാലം പാർസൽ വാങ്ങാന്ന് വിചാരിക്കണം, കാരണം അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. ബിരിയാണി പാക്ക് ചെയ്യണ ടൈം കൊണ്ട് നമുക്ക് ഒരു പൊറോട്ടയും ചാറും അടിക്കാം. നമ്മൾ പാർസൽ മേടിച്ചിട്ട് റോഡ് സൈഡിൽ ഇരുന്ന് കഴിക്കണേ.
തമിഴ്നാട് ബിരിയാണി
എനിക്കെല്ലാം ഒഴിക്കില്ലേ, ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. നടുക്കാടിലിരുന്ന് തമിഴ്നാട് ബിരിയാണി തിന്നു.
പ്രമാദം.
നല്ല കൊടുങ്കാട്ടിൽ നിന്നാണ് നമ്മൾ കഴിക്കണത്. ഞാൻ വിളമ്പട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉള്ളി, പപ്പടം, സാലഡ്, ഗ്രേവി.
നമ്മളിപ്പോ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോ എവിടുന്നാ വാൽപ്പാറയിൽ നമ്മൾ പൊള്ളാച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊള്ളാച്ചി
കിടിലൻ ക്ലൈമറ്റും കിടിലൻ റൂട്ടും. ഈ വ്യൂ നോക്കി, അടിപൊളിയാണ്. അത് ക്യാമറയിൽ വരുമ്പോൾ എന്തോരം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ തേയിലത്തോട്ടവും വലിയ പാറയും അടിപൊളി വ്യൂ. ഇത്രയും നേരം നമ്മൾ ഭയങ്കര ഫോറസ്റ്റ് കൂടെ ആയിരുന്നു വന്നോണ്ടെന്ന് വെച്ചാൽ, കുറച്ച് നേരമായിട്ട് ഇതുപോലെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. മയിലോ? അല്ല, ആ കണ്ടില്ല, മയിലൊക്കെ പോയിന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല കേട്ടോ. ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ ഇത്രയും നേരം തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോ വീണ്ടും നമ്മൾ ഫോറസ്റ്റ് കയറാൻ വേണ്ടി പോണതാണ്. പൊള്ളാച്ചിലോട്ട് പോണ വഴി നമുക്ക് ഫോറസ്റ്റ് ഏരിയ ആണെന്നാണ് അറിഞ്ഞത്. ഈ റോഡ് നമ്മൾ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്ക് പോണ റൂട്ടാണ്. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്ക് പോകുമ്പോൾ ഫോർട്ടി ഹെയർ പിൻസാണ് ഉള്ളത്. ആ ഹെയർ പിന്ന് കയറുമ്പോൾ നോക്കിക്ക് ഫുള്ള് കോടയാണ്, ഫുള്ള് കോട. അങ്ങോട്ടൊന്നും റോഡ് കാണാൻ പോലും ഇല്ല, എല്ലാം കവേർഡാണ്. അടിപൊളി ക്ലൈമറ്റ്. അങ്ങോട്ടൊക്കെ താഴെ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന്റെ പകുതിയൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. കോട മാത്രം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ മഴയും കൂടെ സെറ്റ്. മഴ. അയ്യോ തണുക്കേ. അയ്യോ തണുക്ക. കോടയും ഡാൻസും വൈബോ വൈബ്. Fourteenth hairpin of forty.
നോക്കാം.
നമ്മള് മേളില് തേർട്ടി സെക്കൻഡ് ഹെയർ പിൻ ഉണ്ട്, ഹെയർ പിൻ ബെൻഡ് ഉണ്ടായിരുന്നപ്പോ ഹെയർ പിൻ ബെൻഡ് ഉണ്ടായിരുന്നപ്പോ അവിടെ ഭയങ്കര കോടയും മഞ്ഞൊക്കെ ആയിരുന്നു.
കൊരങ്ങ കൊരങ്ങ എടാ കൊരങ്ങ.
ഇവിടെ നല്ല വെയിലും വേറൊരു എൻറ്റയർലി ഡിഫറെന്റ് ക്ലൈമറ്റും. ഇപ്പൊ നമ്മള് ട്വൽത്ത് ഹെയർ പിൻ ബെൻഡില് ഉറക്കം വരുന്നു.
ഓടിക്കും. അണ്ണാമലൈ ടൈഗർ റിസർവ് പൊള്ളാച്ചി കഴിഞ്ഞ് ഇനി നമ്മൾ പൊള്ളാച്ചിയിലോട്ട്. പൊള്ളാച്ചിയിലേക്ക് ഇനി ട്വന്റി ഫൈവ് കിലോമീറ്റേഴ്സ്. നമുക്കിനി ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് നാലര മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഇപ്പോൾ ഒരു ഡാമിൻ്റെ സൈഡിൽ കൂടെ പാസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നല്ല ക്രൗഡായിരുന്നു. സൈഡിൽ കുറേ കച്ചവടക്കാരും പിന്നെ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമാങ്ങ.
അങ്ങോട്ട് പോകണം.
பொடி பொடி
ആ
ആ
சோளம் இருக்குது. கூழ் சாப்பிட்றீங்களா?
ഏ
கம்மங்கூழ்.
ഒരെണ്ണം പോയി
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒന്ന് മതി.
തിന്നോ?
എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട, ഇത് മതി മതി.
മാങ്ങ മതി.
വേണ്ട വേണ്ട.
உங்களுக்கு வேணா இதில் ஒரு காய் வெட்டி தரட்டா? காய் ஒன்று வெட்டுட்டா?
ഇവിടുന്ന് പൊള്ളാച്ചിയിലോട്ടുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റൂട്ടായിരുന്നു. അടിപൊളി റൂട്ടായിരുന്നു. പൊള്ളാച്ചിന്ന് പറഞ്ഞ വഴി നമ്മൾ കൊല്ലങ്കോടുള്ള വ്യൂ പോയിന്റിലും കൂടെ നിർത്തി. നമ്മൾ റീൽസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ആ സ്ഥലം, പാടത്തിന്റെ നടുക്കൂടെ പോണ ആ ഇതിൽ നമ്മൾ കാണാൻ വേണ്ടി നിർത്തിയേക്കണേ. കൊല്ലങ്കോടുള്ള എന്ത് കാണാൻ പോണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, പാടം കാണാൻ പോണം. ആ എന്റെ നടുക്കുള്ളല്ലേ,
അച്ഛാ
എന്നൊക്കെ അങ്ങോട്ട് പോവാം.
താമരയൊക്കെ ഉണ്ടല്ലോ ഇതില്ലേ?
താമരയൊന്നും വേണ്ട.
പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചത്.
താമര,
കുളം ഡോറയുടെ
കുളം, തോട്, പാടം, മല, വെള്ളം. അയ്യോ
ആ
അത് പറയാൻ വേണ്ടി വന്നത്.
സ്ലിപ്പായടോ.
ചീത്തും പറയണത്
ഇപ്പൊ പോയാ
ഇപ്പൊ ഞാനവിടെ കിടന്നേനെ.
അത് ഞാൻ പറയാൻ വേണ്ടി വന്നു.
അയ്യോ,
നോക്കിപ്പോ കണ്ട്.
നിൽക്കതൊരു വലിക്കരുത്. ഏ ഇത് നട്ടേക്കണ ഇത് കണ്ട, ഞാറ് നട്ടേക്കണ കണ്ടാ, അതൊന്നും എടുക്കരുതെന്നാണ് പറഞ്ഞേക്കണത്.
മഴ പൊടിയുന്നു ഗൈസ്.
അത് നടക്കുമ്പോ അവിടെ വെള്ളച്ചാട്ടം.
അത് മഴ പൊടി
മഴ പൊടിഞ്ഞാൽ എൻ്റെ കയ്യിൽ റെയിൻകോട്ടുണ്ട്. അയ്യോ റെയിൻകോട്ടുണ്ട്. അവരാരും റെയിൻകോട്ട് എടുത്തിട്ടില്ല. ചെളിയാണല്ലോ. Task task. ഞാൻ തൽക്കാലം ഫോണെടുത്ത് ബാഗിൽ വെക്കണില്ലെങ്കിൽ ഞാനും ഫോണും എല്ലാം വെള്ളത്തിൽ വീഴും. ഓക്കെ ബൈ.
സ്ലിപ്പാകാതെ. ആ
എൻ്റെ കാലേ ചെളിയായി. മറ്റേ റീൽസ് വേഴ്സസ് റിയാലിറ്റി ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത്
യെസ്.
റീലിലൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഓടുന്നു ചാടുന്നു. മനുഷ്യനീ മഴയത്ത് വന്നിട്ട് ഞങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. മഴ നോക്കി വന്നതിന് ഇങ്ങനെ തന്നെ ഉണ്ടാവും. നോക്കിയേ, ഇതൊന്നിങ്ങനെ നടന്നു വന്നിട്ട് ഇവിടെ നമുക്കിരിക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ ലവ് ഷേപ്പില് അവിടെ നടുക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ബാക്കി സൈഡ് സൈഡ് മതി, അതല്ല
പിന്നെ അവിടെയും ഇതുപോലെ എന്താ ഇതിനെ പറയണ, മാടം, ആ അത് വെച്ചിട്ടുണ്ട്.
നിന്നെ കിട്ടില്ല.
നിമിഷം വേണേലും ഒരു മഴ പ്രതീക്ഷിക്കാല്ലേ സവിനെ? നോക്ക്.
അതെ,
അതെ, മഴ വന്നാൽ എന്ത് ചെയ്യും? ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. മര്യാദക്ക് പറഞ്ഞാണേ, മഴ വരും റെയിൻകോട്ട് ഇട് റെയിൻകോട്ട് ഇടുന്ന് പറഞ്ഞപ്പോ കേട്ടില്ല. എന്നിട്ട് ഇപ്പൊ അവസാനം നിക്കണ നോക്ക് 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 നോക്ക്. മഴയും കൊണ്ടുവന്നു.
മഴ പോയി മഴ പോയി മഴ പോയി മഴ കടയിൽ പോയിട്ട് വരട്ടെ.
നല്ല മഴ, ചൂട് ചായ. ഹലോ ഗൈസ്, ഇപ്പൊ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എവിടെ തുടങ്ങി? പൊള്ളാച്ചി കഴിഞ്ഞപ്പോ തുടങ്ങി മഴ കൊള്ളണതാണ്. ഇപ്പൊ അങ്കമാലിയൊക്കെ എത്താനായിട്ടൊരു പത്ത് കിലോമീറ്റർ കൂടെ ഉണ്ടാവുള്ളൂ. അവിടെ വരെ മഴ കൊണ്ടിട്ട് ഇപ്പൊ ഞങ്ങൾ എന്തെങ്കിലും മന്തി കഴിക്കാൻ വേണ്ടിട്ട് വന്ന് കേറിയേക്കണേണ്. തണുത്ത് വിറച്ചിട്ട് വയ്യ.
നമ്മളപ്പം നനഞ്ഞു കുതിർന്ന് ഈ ഹോട്ടലിൽ വന്ന് നിൽക്കണതാണ്. മന്തി മനസ്സിൽ. ഇത് സ്ഥലം കറക്റ്റ് എവിടെയെന്ന് എനിക്കറിയില്ല. ഒരു അങ്കമാലിയൊക്കെ എത്തണതിനൊരു പത്ത് കിലോമീറ്റർ മുമ്പായിരിക്കാം. ഇവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും. നല്ല മഴ ചെയ്തുകൊണ്ടിട്ട് എനിക്ക് വേറെ ഇടയ്ക്ക് വെച്ചിട്ടുള്ള വ്ളോഗ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വെച്ചിട്ട് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാമെന്ന്. അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye.
By.
എല്ലാവരും പണി പാളി. എല്ലാവരുടെയും കിളി പോയിരിക്കണാണ്. കിളി കംപ്ലീറ്റ് പോയി. അപ്പം ബൈ, ഫുഡ് കഴിക്കട്ടെ. മന്തി വന്നു ഗൈസ്, മന്തി വന്നു. അറ്റാക്ക് അറ്റാക്ക് അറ്റാക്ക്.
എല്ലാരും എല്ലാരും ഓണായി.
മന്തി വന്നപ്പോ എല്ലാവരും ഓണായി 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 ഓണായി.
വലിയ പീസ്.
അതെ, ഇവിടത്തെ നല്ല വലിയ പീസാണ് കേട്ടോ.
ഇത് തന്നെ.
അത് ചിക്കനൊക്കെ നോക്കിക്ക് നല്ല സീ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ വ്ളോഗ് തീർന്നിരിക്കുന്നു. Bye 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 bye. മന്തി വന്നു ഗൈസ്, മന്തി വന്നു. അറ്റാക്ക് അറ്റാക്ക് അറ്റാക്ക്.
എല്ലാരും എല്ലാരും ഓണായി.
മന്തി വന്നപ്പോ എല്ലാവരും ഓണായി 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 ഓണായി.
വലിയ പീസ്.
അതെ, ഇവിടത്തെ നല്ല വലിയ പീസാണ് കേട്ടോ.
ഇത് തന്നെ.
അത് ചിക്കനൊക്കെ നോക്കിക്ക് നല്ല സീ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ വ്ളോഗ് തീർന്നിരിക്കുന്നു. Bye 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 bye.